വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ജെറീക്കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യേശു ആ വഴി കടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിൽ ഇരുന്ന രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവരെ ശാസിച്ചു. അവരാകട്ടെ, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. യേശു അവിടെ നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി. അവരും അവനെ അനുഗമിച്ചു. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, നാം ഇന്ന് വായിച്ചു കേട്ട ഈ വേദഭാഗം നമ്മുടെയൊക്കെയും ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതം അന്ധകാരമയമായി തീരുമ്പോൾ ഇനി മുൻപോട്ട് എപ്രകാരം നാം നീങ്ങണമെന്നൊരു സംശയം നമ്മൾക്കുണ്ടാകുമ്പോൾ നാം എന്ത് ചെയ്യണം, നാം എവിടേക്ക് പോകണം, നാം ഏത് സങ്കേതത്തിൽ ആശ്രയിക്കണം എന്നും മറ്റും ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മൾക്ക് ഡിപ്രഷനിലേക്ക്, പ്രയാസത്തിലേക്ക്, ബുദ്ധിമുട്ടിലേക്ക് വഴുതി വീഴുവാൻ ഏറെ സാധ്യതകളുണ്ട്. ഈ സാധ്യതകളിൽ, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം എന്ത് ചെയ്യണമെന്ന് ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ട് അന്ധന്മാര് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. യേശു ആ വഴി കടന്നു പോകുന്നുവെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന് രണ്ട് അന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ.
അന്ധകാരമായ അവരുടെ ജീവിതത്തിൽ, പ്രതിസന്ധി നിറഞ്ഞ അവരുടെ ജീവിതത്തിൽ അവർ അറിഞ്ഞു, യേശു കടന്നു വരുന്ന വഴിയിൽ നിന്നാൽ അവിടെ കൃപ ലഭിക്കുമെന്നവർ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, യേശു കടന്നു വരുന്ന വഴികളിൽ, യേശുവിനെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്ന ഇടങ്ങളിൽ നാം യേശുവിനെ അന്വേഷിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസമോ പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ യേശുവിനെ കണ്ടുമുട്ടുന്ന ഇടങ്ങളിൽ നാം അവനെ അന്വേഷിച്ചാൽ തീർച്ചയായും നാം അവനെ കണ്ടുമുട്ടും. നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം ആരെയാണ് ആശ്രയം വെക്കുന്നത്, ആരെയാണ് നാം അന്വേഷിക്കുന്നത് എന്നൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മുടെ മുൻപിൽ യൂദാസും പത്രോസും രണ്ട് ഉദാഹരണങ്ങളായി നിൽക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായി. കാരണം അവർ യേശുവിനെ തിരസ്കരിക്കുന്ന ഒരു ഘട്ടം അവരുടെ ജീവിതത്തിലുണ്ടായി. യൂദാസ് ഡിപ്രഷനിലേക്ക്, പ്രയാസത്തിലേക്ക്, ദുഃഖത്തിലേക്ക്, അവസാനം ആത്മഹത്യയിലേക്ക് വഴുതി വീണപ്പോൾ പത്രോസ് യേശുവിൽ ആശ്രയിച്ചു. യേശു കടന്നു വന്ന കടന്നു വരുന്ന വഴികളിലൂടെ നാം യേശുവിനെ കാണുവാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളുടെ നടുവിലും യേശുവിൻ്റെ രക്ഷണീയ സാന്നിധ്യം നമുക്ക് കണ്ടു കണ്ടെത്തുവാൻ സാധിക്കും. പ്രത്യേകമാം വിധം വിശുദ്ധ വചനം കർത്താവിൻ്റെ വലിയ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്. വിശുദ്ധ സഭ, വിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, പുരോഹിതന്മാരുമായുള്ള സംസാരം, ഇപ്രകാരം ദൈവികമായ സ്ഥലങ്ങൾക്ക് നാം പ്രയോറിറ്റി കൊടുക്കുമ്പോൾ, കൂദാശ സ്വീകരണങ്ങൾക്ക് നാം പ്രയോറിറ്റി കൊടുക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഒരു ക്രൈസിസ്, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഇപ്രകാരം ദൈവിക സങ്കേതങ്ങളിലേക്ക് ഞാൻ അഭയം തേടുമ്പോൾ തീർച്ചയായും ദൈവം നമ്മെ അനുഗ്രഹിക്കും. രണ്ടാമതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഈ അന്ധന്മാരുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. പ്രത്യേകിച്ച് പഴയ നിയമ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാകും, ദാവീദിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ അത് മിശിഹ സങ്കല്പമാണ്. ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു സത്യമായും മിശിഹായും ദൈവവുമാണെന്ന് ഈ അന്ധന്മാര് അവർ കർത്താവിന്റെ ഈ അന്വേഷണത്തിൽ അവർ അവരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ, കർത്താവിനെ അവർ മുഖാമുഖം കണ്ടപ്പോൾ അവർ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ തേടുമ്പോൾ, നാം ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്ക് ഉത്തരം നൽകും. ഒരുപക്ഷെ അത് നമ്മുടെ മനോഭാവങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളായിരിക്കാം, പുതിയ തിരിച്ചറിവുകളായിരിക്കാം. ഇപ്രകാരം നാം ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, നാം ഉച്ചത്തിൽ നിലവിളിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരുണയ്ക്കായി നാം കാംക്ഷിക്കുമ്പോൾ നമ്മെ കാതോർത്ത് ശ്രവിക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു ബോധ്യം, എന്നൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. യേശുവിൻ്റെ മറുപടി അല്ലെങ്കിൽ യേശുവിൻ്റെ റെസ്പോൺസാണ്, അവൻ ഉള്ള് അലിഞ്ഞ് അവരെ സ്പർശിച്ചു, അവരുടെ അന്ധത മാറി. പ്രിയമുള്ളവരെ, നമ്മെ കരുതുന്ന, നമ്മുടെ വേദനകളെ മനസ്സിലാക്കുന്ന, ഉള്ള് അലിഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു തമ്പുരാൻ്റെ മനോഹരമായ ചിത്രം ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധി പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം ഒറ്റയ്ക്കല്ല. നമ്മെ മനസ്സിലാക്കുന്ന, കരുതുന്ന യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് എന്നും ബലം നൽകും. നാം ഈ ലോകത്തിൻ്റെ ഈ പ്രയാസത്തിലൂടെ, ഈ ലോകയാത്രയിൽ അനേകം കഷ്ടതകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഓർക്കണം, നമ്മെപ്പോലെ ഈ ലോകത്തിലായിരുന്ന് സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത കർത്താവ് അവൻ നമ്മളെ മനസ്സിലാക്കുന്നവനാണ്, അവൻ നമ്മളെ കരുതുന്നവനാണ്, അവൻ നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നവനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രയാസങ്ങൾ യേശുവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അവൻ പോകുന്ന ഇടങ്ങളിൽ നമുക്ക് ചെല്ലാം. യേശു സാന്നിധ്യമുള്ള ഇടങ്ങളിൽ നമുക്ക് അഭയപ്പെടാം. അവൻ നമ്മെ മനസ്സിലാക്കും. ആമേൻ.